بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله الذي أمهل على من عصاه وإذا سأله أعطاه، حجب لواهظ الأعين في الدنيا فلا عين تراه، الذي أعد الجنة لمن اتقاه وأعد النار لمن عصاه، وخلق للدارين خلقا وهم في أصلاب آبائهم فلا مغير لما خلقه وأمضاه. من توكل عليه كفاه ومن فوض أمره إليه دبره وهداه. اللهم بنعمتك العظمى صل على الحبيب محمد وآله كما أعلنت وسلم. اللهم بالنور الأكمل المجمل بالمفصل بكلمات الله التي لا تتبدل ولا تتحول، يا من لا آخر له فيعلم له أول. اللهم إني أسألك نور القلب وصفاء اللب وثبات الهب وحلاوة القرب وخوف السلب وكشف الكرب والمراقبة والحياء والاستفاعية والصفاء وخلاصة الود والوفاء، يا واسع العطاء، يا كاشف الغطاء، يا غافر الخطا. أسألك اللهم كشف السر وتحقيق الأمر ودوام المدد والاستقامة فيما يرد على حكم ما أوردته وما ورد. ബഹുമാനീയരെ, ബഹുമാനപ്പെട്ട തർജുമാനുൽ ആരിഫീൻ അശ്ശൈഖ് അഹ്മദ് ബിൻ അതായില്ലാഹി സിക്കന്ദരി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ ഹിക്കമിലെ 247-ാമത്തെ ഹിക്മത്താണ് നാം ഓതുന്നത്. മഹാനവർകൾ പറയുന്നു, കൈഫ തത്ലുബുൽ على عمل هو متصدق به عليك أم كيف تطلب الجزاء على صدق هو مهديه إليك. ഇതുപോലെയുള്ള വിഷയങ്ങൾ ധാരാളം പറഞ്ഞതാണ്. നമ്മുടെ ഹിക്കമിൻ്റെ തുടക്കം തന്നെ ഈ ആശയം ഉൾക്കൊണ്ടുകൊണ്ടാണ്. മിൻ അലാമത്തിൽ ഇഅ്തിമാദി അലൽ അമൽ നുക്സാനുർ റജാഇ ഇൻദ വുജൂദി സലൽ. അപ്പൊ തുടക്കം തന്നെ അതുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. അത് ഇടക്കിടക്കിടക്കിടക്ക് മഹാനവർകൾ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നുണ്ട്. ഇത് എന്തിനാണ് ആവർത്തിക്കുന്നത് എന്നാൽ, ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ ലക്ഷ്യം, പ്രത്യേകിച്ചും ത്വരീഖത്തിലെ ലക്ഷ്യം ഇതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലാനെ ഒരു മുതലാളിയായി കണ്ടു, നീ ഒരു കൂലിക്കാരനായി നിന്നു, നീ ചെയ്യുന്ന അമലുകൾക്ക് പണികൾക്ക് കൂലി തരാൻ അള്ളാഹു, ആ നിലക്ക് മാത്രമേ നീ അള്ളാഹുവിനെ കാണുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കാര്യങ്ങൾ നീ ചെയ്യുന്നു, അള്ളാഹ് വിരോധിച്ച കാര്യങ്ങൾ നീ ഒഴിവാക്കുന്നു. എന്തിന്? നിന്റെ സ്വന്തം നഫ്സിനിക്ക് സ്വർഗം കിട്ടണം, നിനക്ക് നരകത്തിൽ നിന്ന് മോചനം കിട്ടണം. ദുന്യാവിൽ വെച്ച് അള്ളാഹുവിനോട് നീ ദുആ ചെയ്താൽ ദുആക്ക് ഇജാബത്ത് കിട്ടണം. അതിന് വേണ്ടി നീ അമൽ ചെയ്യുന്നവനായാൽ അള്ളാഹു ആരാണ്? നീ ചെയ്യുന്ന ജോലികൾക്ക് കൂലി തരുന്ന ഒരാള്, ഒരു പണിയെടുപ്പിക്കുന്ന ആള്. ആ നിലക്ക് അള്ളാഹുവിനെ കണ്ടാൽ യഥാർത്ഥത്തിൽ നീ ശിർക്ക് ചെല്ലേ ചെയ്തത്? നിനക്കൂടെ ഇഖ്ലാസ്, നിനക്കൂടെ തൗഹീദ്, നിന്റെ ലക്ഷ്യം മാറിയില്ലേ? നീ അള്ളാഹുവിനെ മാത്രം കാണണ്ടേ? ഈ പറഞ്ഞ രൂപത്തിലാണ് നീ എങ്കിൽ നീ കാണുന്നത് മുഴുവനും നിന്നെ തന്നല്ലേ? നിന്റെ സൗഭാഗ്യങ്ങൾക്ക് വേണ്ടി നീ അള്ളാഹുവിനനുസരിക്കുന്നു. അള്ളാഹുവാണ് മാലിക്, അള്ളാഹുവാണ് സർവാധിപതി എന്ന് നിനക്കറിയുന്നത് കൊണ്ട് തന്നെ ആ സർവാധിപതിയായ അള്ളാഹുവിനക്ക് നീ കീഴടങ്ങി. അവൻ പറയുന്നത് നീ അനുസരിച്ചു. എന്തിന്? നിന്റെ പുരോഗതിക്ക്.
അപ്പൊ നിന്റെ മഅരിഫത്ത്, അള്ളാഹുവിനെ പറ്റിയുള്ള ബോധം, നീ അള്ളാഹുവിനെ സ്നേഹിച്ചതിൻ്റെ പേരിൽ എല്ലാമുള്ള സമർപ്പണമായി വരുന്നില്ല. അള്ളാഹു നിനക്ക് എന്തെങ്കിലും നൽകിയാലും നൽകിയിട്ടില്ലെങ്കിലും നീ ഒരു അടിമയായി നിൽക്കണം. ഇതാണ് തസവ്വുഫ്. അടിമയായി നിൽക്കണം. അവൻ്റെ മുഴുവനും അവൻ്റെ സയ്യിദിനിക്ക്, അവൻ്റെ മഅബൂദിനിക്ക് സമർപ്പിച്ചതാവണം, മഅബൂദിന് വേണ്ടിയാവണം. അള്ളാഹുവിനോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ അള്ളാഹുവിനിക്ക് വേണ്ടിയിട്ട് നീ അള്ളാഹു പറഞ്ഞതനുസരിക്കുന്നു, നീ മുഴുവനും അള്ളാഹുവിനിക്ക് സമർപ്പിക്കേണ്ടവനാണ്. ആ നിലക്ക് ഇഖ്ലാസുൽ അഅ്മാൽ, തൗഹീദുൽ അഅ്മാൽ ഇത് ഉണ്ടായിരിക്കണം. അപ്പോഴേ ഒരുത്തൻ യഥാർത്ഥ മനുഷ്യനാവുള്ളൂ, യഥാർത്ഥ അബ്ദാവുള്ളൂ എന്നുണർത്താനാണ് മഹാനവർകൾ പറയുന്നു. കൈഫ തത്ലുബുൽ ഇവള, എങ്ങനെയാണ് നീ ഇവളിനെ തേടുക? അലാ അമലിൻ, ഒരു സൽക്കർമ്മത്തിന്റെ മേലിൽ, ഹുവ അള്ളാഹു ആകുന്നത് മുതസദ്ദിഖും ബിഹി, ആ അമല് കൊണ്ട് സ്വതക്കയായി നൽകുന്നവനാണ് അലൈക്കാനിന്റെ മേലിൽ. ചിന്തിച്ചു നോക്ക്, എത്ര എത്ര കടുപ്പപ്പെട്ട വാക്കാണ്. നിന്നെ പഠിച്ചതാരാ? അള്ളാഹു. നിന്റെ അമലുകളെ പഠിച്ചതാരാ? അള്ളാഹു. നിന്നെ സഞ്ചരിപ്പിക്കുന്നവരാരാണ്? അള്ളാഹു. നിനക്ക് നല്ല ചിന്ത നൽകിയവനാരാണ്? അള്ളാഹു. നിന്നെ കൊണ്ട് അമൽ ചെയ്യിപ്പിക്കുന്നവരാരാണ്? എല്ലാം അള്ളാഹു. അപ്പൊ നിന്നെ അള്ള പഠിച്ചു, എന്നിട്ട് നിനക്ക് ജീവൻ തന്നു, ആരോഗ്യം തന്നു, നന്മയിലേക്കുള്ള തൗഫീഖ് തന്നു, ചിന്ത തന്നു, എന്നിട്ട് അതിനേക്കുള്ള എല്ലാ അസ്ബാബുകളും തന്നു, എന്നിട്ട് നിന്നെ കൊണ്ട് അള്ളാഹു തആല ഓരോരോ പണികൾ ചെയ്യിപ്പിച്ചു. എന്നിട്ട് അതിന് കൂലി ചോദിക്കേ, എനിക്ക് ഉളുപ്പില്ലേ? നിനക്ക് മാനക്കേടില്ലേ? എങ്ങനെ നീ കൂലി ചോദിക്കുക, ഇവള് ചോദിക്കുക? ഇവള് ചോദിക്കണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് നീ സ്വയം ചെയ്യണ്ടേ? നീ ഇവിടെ എന്താണ് ചെയ്തിട്ടുള്ളത്? ഇതൊരു തമാശ പോലെ ചിന്തിക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് അമൽ ചെയ്തിട്ട്, നീ നിസ്കരിച്ചിട്ട്, നീ നോമ്പനുഷ്ഠിച്ചിട്ട്, നീ ഹജ്ജ് ചെയ്തിട്ട്, നീ സക്കാത്ത് ചെയ്തു, നീ ചെയ്തു എന്നതിൻ്റെ അർത്ഥം എന്താ? നിന്നെ കൊണ്ട് അള്ളാഹു ചെയ്യിപ്പിച്ചു എന്നല്ലേ? എന്നിട്ട് നീ കൂലി വാങ്ങേ. അം കൈഫ തത്ലുബുൽ ജസാഅ, അതല്ല, നീ എങ്ങനെ ജസാഇനെ ചോദിക്കും, ത്വലബ് ചെയ്യും, നിന്റെ ത്വലബിന് വരവ് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ അവകാശപ്പെടും, നിന്റെ അവകാശമായി എങ്ങനെ നീ ചോദിക്കും. എനിക്കാണ് ത്വലബ് എന്നറിയാം, ദുആ അല്ല അവിടെ ത്വലബ. ജസാഇനെ എങ്ങനെ നീ ആവശ്യപ്പെടും? അലാ സിദ്ഖിൻ, നിന്റെ സിദ്ഖിന്റെ മേലിൽ, ഇഖ്ലാസിന്റെ മേലിൽ, നിന്റെ സത്യസന്ധതയുടെ മേലിൽ. എങ്ങനെയുള്ള സിദ്ഖാണ്? ഹുവ, ആ സിദ്ഖ് ആകും, ഹുവ അല്ലാഹു ആകുന്നത്, മുഹ്ദീഹി, ആ സിദ്ഖിനെ ഹദിയയായി നൽകുന്നവനാണ് ഇലൈക്കാ, നിന്നിലേക്ക്. നിന്റെ സിദ്ഖ്, നിന്റെ ഇഖ്ലാസ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്നെ മുഖ്ലിസാക്കിയതാണ്. നിന്റെ മനസ്സിലുള്ള ഇഖ്ലാസ്, അള്ളാഹുവിനെ കാണും പോലെ നീ അമൽ ചെയ്യുന്ന ആ സത്യസന്ധത, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നൽകി. എന്നിട്ട് അതിനിക്ക് നീ കൂലി ചോദിക്കേ. എങ്ങനെയാണ് നീ അതിനക്ക് കൂലി ചോദിക്കുക? നിനക്കെന്താ അതിലുള്ളത്? വളരെ ചിന്തിക്കേണ്ട വിഷയമാണ്. ബഹുമാനപ്പെട്ട ഇബ്നു അജീബ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ബഹുമാനപ്പെട്ട ഇബ്നു അജീബ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, അൽ അബ്ദു ഇന്നമാ ഹുവ ആലത്തും മുസഖറ, അടിമ അവൻ കീഴടക്കപ്പെട്ടതായ ഒരു യന്ത്രം മാത്രമാണ്. ഫൈദാ സഖറഹു റബ്ബുഹു തഹറക വഇല്ലാ ഫലാ, അവൻ്റെ റബ്ബ് അതിനെ നിയന്ത്രിച്ചാൽ അത് ചലിക്കും, അല്ലെങ്കിൽ ചലിക്കൂല. ഒരു മെഷീൻ പോലെയാണ്, ഒരു JCB പോലെയാണ് മനുഷ്യന്. എന്താണ് JCBന്റെ സ്വഭാവം? അതിൽ ഇന്ധനം ഒഴിച്ചു, എന്നിട്ട് അതിൻ്റെ ഓപ്പറേറ്റർ അതിൽ കയറി, എന്നിട്ട് സ്റ്റാർട്ട് ചെയ്തു. പിന്നീട് അതിൻ്റെ ഓരോരോരോ ഭാഗങ്ങൾ അവൻ ഉദ്ദേശിച്ചതുപോലെ അതിനെ ഇളക്കിയാൽ മാത്രം അത് ഇളകും, അല്ലെങ്കിൽ ഇളകൂല. ഇതുപോലെയാണ് മനുഷ്യൻ. അവനിക്ക് സ്വയമായി ഒരു കഴിവുമില്ല. നല്ല കടന്ന പ്രയോഗമാണ് ഇബ്നു അജീബ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പ്രയോഗം. ഇന്നമാ ഹുവ ആലത്തും മുസഖറ ഫൈദാ സഖറഹു റബ്ബുഹു തഹറക വഇല്ലാ ഫലാ. അനങ്ങാനുള്ള കഴിവ് മനുഷ്യനിക്കില്ല. അതെല്ലാ മുഅ്മിനീങ്ങൾക്കും അറിയുന്ന കാര്യമാണ്. വൈദാ കാന കദാലിക ഫലാ നിസ്ബത ലക ഫിൽ അമലി ഇല്ലാ അലൈക. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യത്തിലേക്കോ നിനക്ക് ഒന്നുമായി ഒരു ബന്ധവും തന്നെ ഇല്ല. നീ മുഖേന അത് ചെയ്തു. ഒരു കുഴി കുഴിച്ച ആരെ കുഴിച്ചത് എന്ന് ചോദിച്ചാൽ JCB കുഴിച്ചതാന്ന് പറയും. റോഡ് കീറിയാൽ ആരാ കീറിയത്? JCB ആന്ന് പറയും. ആരാ ഗ്രൗണ്ട് നിരത്തിയത്? JCB ആന്ന് പറയും. എന്ന ഒരു പറച്ചിലല്ലാതെ നിന്നിലേക്ക് യാതൊരു ബന്ധവുമില്ല. പിന്നെ എങ്ങനെയാണ് ഫകൈഫ തത്ലുബുൽ ഇവള അലാ അമലിൻ ഹുവ മുതസദ്ദിഖും ബിഹി അലൈക്. നിന്റെ മേലിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വദക്കയായി നൽകിയതായ ഒരു അമല്, ആ അമലിന്റെ മേലിൽ എങ്ങനെ നീ കൂലി ചോദിച്ചാ? JCB ഒന്ന് കൂലി ചോദിക്കുവോ? JCBക്ക് എന്തെങ്കിലും ഉണ്ടോ? അതുള്ളത് മുഴുവനും അതിൻ്റെ ഓപ്പറേറ്റർക്കും അതിൻ്റെ ഉടമസ്ഥനുമല്ലേ? وإذا من عليك بصدق العبودية وهو سر الإخلاص فكيف تطلب الجزاء على صدق هو مهديه إليك. നിന്റെ വക്കൽ നിന്ന് സിദ്ഖുൽ ഉബൂദിയ്യത്ത് വന്നു. പൂർണ്ണമായ അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ തൗഹീദിൽ നീ ഉൾക്കൊണ്ടുകൊണ്ട് തൗഹീദിൽ വേണ്ടി അല്ലാഹുവിനും വേണ്ടി മാത്രം നീ പ്രവർത്തിച്ചു. അത് അള്ളാഹു നിന്നെ അങ്ങനെ ആക്കിയതല്ലേ? അള്ളാഹു നിനക്ക് ഹദിയായി നൽകിയതല്ലേ അത്? അതിൻ്റെ മേൽ നീ കൂലി എങ്ങനെ ചോദിക്കുക? എന്താണ് ഈ അമലിനെ സംബന്ധിച്ച് പറഞ്ഞോടത്ത് മുത്തസദ്ദിഖ് എന്നാ പറഞ്ഞത്. സിദ്ഖിനെ സംബന്ധിച്ച് പറഞ്ഞോടത്ത് മുഹ്ദി എന്നും പറഞ്ഞു. സദക്ക എന്ന് പറഞ്ഞാൽ ആവശ്യക്കാരന് നൽകുന്നത്. അമൽ എല്ലാ മനുഷ്യന്മാർക്കും വേണ്ടതാണ്. എല്ലാ മുഅ്മിനായ മനുഷ്യന്മാരും അമൽ ചെയ്യേണ്ടവരാണ്. അവരെല്ലാവരും അമലിലേക്ക് മുഹ്താജാണ്. അതുകൊണ്ടാണ് മുഹ്താജ് എന്നുള്ള പ്രയോഗം മുഹ്താജിങ്ങൾക്ക് നൽകുന്ന മുത്തസദ്ദിഖ് എന്ന് പ്രയോഗിച്ചത്. അല അമലിൻ ഹുവ മുത്തസദ്ദിഖുൻ. നേരെ മറിച്ച് മർത്തബ ഉയർന്നതായ സിറുൽ ഇഖ്ലാസ്, അതാണ് സിദ്ഖ്, സിദ്ഖുൽ ഉബൂദിയ്യ. അതിനെപ്പറ്റി പറഞ്ഞ മുഹ്ദീഹി, അത് മഹബ്ബത്തുള്ളവർക്ക് നൽകുന്നതാണ് ഹദിയ. ഹദിയ മഹബ്ബത്തുള്ളവർക്ക് നൽകുന്നത്. അപ്പൊ നിനക്ക് വല്ല വിഷയത്തിലും സിറുൽ ഇഖ്ലാസ് ഉണ്ടായി, അള്ളാഹുവിനെ മാത്രം കണ്ട് നീ ഒരു അടിമയായി നിന്നു, അള്ളാഹ് പറയുന്നത് അതേമാതിരി നീ ചെയ്യൂ, അത് ചെയ്തു, അതിൻ്റെ പിന്നിൽ നിന്റെ സ്വയം ലക്ഷ്യം ഒന്നുമില്ല. അത് ആ ഒരു ലക്ഷ്യത്തിലേക്ക് നീ എത്തുക എന്ന് പറഞ്ഞ് അള്ളാഹു ഹദിയായി നൽകണം. അള്ളാഹിന്റെ മഹബൂബിങ്ങൾക്ക് മാത്രം നൽകുന്നതാണ്. അതാ ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസ് മുർസി റളിയല്ലാഹു അൻഹു മഹാനവർകൾ റസൂലുള്ളാഹിന്റെ ഹദീസ്, ഇന്നമാ അന നിഅമത്തും മുഹ്ദാത്തുൻ റസൂലുള്ളാഹി പറഞ്ഞു. തീർച്ചയായും ഞാൻ ഹദിയയായി നൽകപ്പെട്ട നിഅമത്താണ് എൻ്റെ ഉമ്മത്തിന് എന്ന് പറഞ്ഞു കൊടുത്ത് ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസ് അൽ മുർസി റളിയല്ലാഹു അൻഹു പറയുന്താ, എല്ലാ അമ്പിയാക്കളും അൽ അംബിയാഉ ലി ഉമമിഹിം അതിയ, എല്ലാ ഉമ്മത്തുകളും അവരുടെ അമ്പിയാക്കൾക്ക് ഔദാര്യമാണ്, അവർ മുഹ്താജിങ്ങളാണ് അമ്പിയാക്കൾ, ആ നിലക്ക് നൽകുന്നതാണ് അമ്പിയാക്കളിലേക്ക് മുഹ്താജിങ്ങളാണ് ഉമ്മത്ത്. എന്നാൽ ഇന്ന മറ്റാസറാണല്ലോ, ഞാൻ നിഅമത്തും മുഹ്ദാത്തും മാത്രമാണ്. കാരണം ഒനബിയുനാ ലനാ ഹദിയ, കാരണം നബി നമുക്ക് ഹദിയായി നൽകുന്നതാണ്. ഹദിയായി നൽകൽ മുഹ്താജിങ്ങൾക്കല്ല, ആർക്കാണ്? മഹ്ബൂബീങ്ങൾക്കാ. വളരെ സത്യമായ പ്രയോഗമല്ലേ ആ പറയുന്നത്? റസൂലുള്ളാഹിനെ സംബന്ധിച്ച് ചിന്തിച്ച് നോക്കിയാൽ മറ്റുള്ള അമ്പിയാക്കളെ മാതിരിയാണോ? മറ്റുള്ള അമ്പിയാക്കൾ അവരുടെ ഉമ്മത്തിലേക്ക് കൊള്ള നോക്കുമ്പം ഉമ്മത്തുകൾക്ക് അവരെ തൊളിക്കലിലേക്ക് ഒരാളെ എപ്പോഴും ആവശ്യമുള്ളവരായിരുന്നു. പലപ്പോഴും അവർ തെളിയിച്ചിട്ടുമുണ്ട്. ഇത് ഹബ് അന്ത വറബ്ബുക ഖാതിലാ ഇന്നാ ഹാഉനാ ഖാഇദൂൻ. അല്ലയോ, അങ്ങനെയല്ലായിരുന്നു അവർ പറയല്? തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളെ തൗറാത്ത് വാങ്ങാൻ വേണ്ടി കൊണ്ടുപോയിട്ട് അവരെന്താ പറഞ്ഞത്? അരിനല്ലാഹ ജഹ്റത്തൻ, റബ്ബിനെ പരസ്യമായി കാണിച്ചത് ഞങ്ങൾ വിശ്വസിക്കൂല. വിശ്വസിക്കൂല പറഞ്ഞ കാഫിറാവൂലേ? വിശ്വസിച്ചോലാണല്ലോ ഈ പറഞ്ഞത്. ഇങ്ങനെ അതുപോലെ നീൽ നദിയിൽ നിന്ന് രക്ഷപ്പെടുത്തി പുറത്തു പോകുമ്പോൾ ഇവർക്ക് ഈ ഭാഗത്ത് ദൈവങ്ങളുള്ളവർ ഞങ്ങൾക്കും ദൈവങ്ങളെ കൊണ്ടാ, ഈ നിലക്കുള്ള കൗമായിരുന്നു. നേരെ മറിച്ച് റസൂലുള്ളാഹിന്റെ ഉമ്മത്തിന്റെ സ്വഭാവം എന്താ? റസൂലുള്ളാഹിക്ക് വേണ്ടി ജീവൻ പണയം വെക്കാൻ തയ്യാറായവർ, മുസ്ലിമായവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹബ്ബുൽ ഖൽഖാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി നമുക്ക് അല്ലാഹു തആല ഹദിയയായി നൽകിയതാണ്. മുഹിബ്ബീങ്ങളായിക്കൊണ്ട് നബിന്റെ ഉമ്മത്തുകൾ നബി തങ്ങളെ അവർക്ക് വഴി കാട്ടിക്കൊടുത്താൽ അവർ നേരെ പോകും. വളരെ വിശദീകരിക്കേണ്ട വിഷയമാണത്. ബഹുമാനപ്പെട്ട വാസിത്തി റഹ്മത്തുള്ളാഹി അലൈഹി അവരോട് ചോദിക്കപ്പെട്ടു, എന്താണ് ഒരു മനുഷ്യന്റെ പരാജയം? പറഞ്ഞ മറുപടി എന്താ? മുത്താലബത്തുൽ അഅ്വാദി അലത്ത്വാആത്ത്, അവൻ ചെയ്യുന്ന സൽക്കർമ്മത്തിന്റെ മേലിൽ ഇവതിനെ ചോദിക്കുക. ഞാൻ ഇന്നാലിനെ പണി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് സ്വർഗം തരണം. ഞാൻ ഇന്നാലിന്ന ദിക്ർ ചൊല്ലിയിട്ടുണ്ട്, അതുകൊണ്ട് എന്നെ നരകത്തിനെ തൊട്ട് കാക്കണം. ഞാൻ ഇന്നാലിന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ രോഗം മാറ്റിത്തരണം എന്ന് ഇവളായി ചോദിക്കുക.
അതാണ് ഒരു മനുഷ്യൻ പരാജയപ്പെട്ടു, അവൻ അള്ളാഹു ചെയ്ത അനുഗ്രഹം ഓർമ്മയില്ല എന്നതിൻ്റെ അടയാളം. അബുൽ അബ്ബാസ് ഇബ്നു അത്താ ജുനൈദ് ബഗ്ദാദിന്റെ കൂട്ടുകാരനാ. അവര് പറയാണ്, അഖ്റബുൽ അശിയായി ഇലാ മുഖത്തില്ലാ റുയത്തുൻ നഫ്സി. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ മക്കത്തിലേക്ക് ഏറ്റവും അടുത്തത് ഓനെ നഫ്സിനെ കാണുക. ഓനക്ക് എനിക്ക് സുഖം വേണം, എനിക്ക് സ്വർഗം കിട്ടണം, എനിക്ക് വിഷമിക്കാൻ കഴിയൂല, എങ്ങനെ ഓനെ കാണുക. വഅഫ്ആലിഹാ, നഫ്സിന്റെ പ്രവർത്തനങ്ങളെയും കാണുക. വഅശദ്ദു മിൻ ദാലിക മുതാലബത്തുൽ അഅ്വാദി അലാ അഫ്ആലിഹാ, നഫ്സിനെയും നഫ്സിന്റെ അമലുകളെയും ഓൻ ചെയ്ത കാര്യങ്ങളൊക്കെ അങ്ങനെ ഓർത്തിട്ട് അതിൻ്റെ പേരിൽ ഓൻ സന്തോഷിക്കുക. അതാണ് അള്ളാഹുവിൻ്റെ മക്കളത്തിലേക്ക് ഏറ്റവും അടുത്തത്. അതിനേക്കാളും വലിയ ഗൗരവമാണ് നഫ്സ് ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ മേലിൽ ഇവളിനെ ചോദിക്കുക, അതിന് പകരമായി ചോദിക്കുക എന്ന് പറയുന്നത്. വളരെ ചിന്തിക്കേണ്ട വിഷയമാണ്. അതൊരു മൂമിന്റെ പക്കൽ നിന്ന് ഉണ്ടാവൂല എന്നൽക്കാണ് ഇബ്നു അത്തായില്ലാഹി സിക്കന്ദരി പാർത്തിട്ടത്, കൈഫ തത്ലുബുൽ ഇവള അലാ അമലിൻ ഹുവ മുതസദ്ദിഖും ബിഹി അലൈക് അം കൈഫ തത്ലുബുൽ ജസാഅ അലാ സിദ്ഖിൻ ഹുവ മുഹ്ദീഹി ഇലൈക്. എങ്ങനെ അത് സംഭവിക്കുക? അത് സംഭവിക്കുന്ന കാര്യങ്ങളല്ല. ഒരു ആരിഫിനെ സംബന്ധിച്ചിടത്തോളം ഇവതിനെ ചോദിക്കുന്ന വിഷയം, കൂലിയെ ചോദിക്കുന്ന വിഷയം അതുണ്ടാകൂല. വളരെ സത്യമാണ് പറയുന്നത്. ഇവിടെ മുമ്പ് നാം വിശദീകരിച്ചതുപോലെ കുറേ കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, ഇന്ന ഹാദാ കാന ലക്കും ജസാഅൻ വകാന സഅയക്കും മഷ്കൂറാ. അൽ ഇൻസാൻ 22. കുലൂ വശ്റബൂ ഹനീഅൻ ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ. കഴിഞ്ഞു പോയ കാലങ്ങളിൽ നിങ്ങൾ ചെയ്തത് കാരണം നിങ്ങൾ യഥേഷ്ടം സുഭിക്ഷമായി കുടിക്കുകയും കൈ ഭക്ഷിക്കുകയും ചെയ്യുക. ഇത് നിങ്ങൾ ചെയ്തതിൻ്റെ പ്രതിഫലമാണ്. ഇങ്ങനെ എത്ര ആയത്തുകൾ വന്നിട്ടുണ്ട്, ഹദീസുകളിലും കാണാം. അപ്പം അള്ളാഹ് തന്നെ പറഞ്ഞില്ലേ, ഇത് ജസാ ആണ്, ഇത് പ്രതിഫലമാണ്, കൂലിയാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെന്താ കൂലി ആഗ്രഹിക്കാൻ പറ്റൂല, കൂലി ചോദിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞത്? അവിടെ ഒരു കാര്യമുണ്ട്, നിന്റെ അവകാശമായി നീ ചോദിക്കരുത് എന്നാണ് ഈ പറയുന്നത്. നിന്റെ അവകാശമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെ പടച്ചത് അവന്റെ തഫള്ളുലാണ്, അവന്റെ ഔദാര്യമാണ്. നിന്നെ കൊണ്ട് അമൽ ചെയ്യിപ്പിച്ചത് അവന്റെ ഔദാര്യമാണ്. അവൻ്റെ അതേ ഔദാര്യത്തിൽ തന്നെ നിന്നെ കൊണ്ടൊരു കാര്യം ചെയ്യിപ്പിച്ചിട്ട് എന്നിട്ട് അതിനേക്ക് കൂലി എന്ന് പറഞ്ഞ അള്ളാഹു തആല നിനക്ക് തരിക, അത് തഫള്ളുലാണ്. അത് ചോദിച്ചങ്ങോട്ട് വരണ്ട. നാം നമ്മളെ കുട്ടികൾക്ക് പ്രോത്സാഹനം കൊടുക്കൂലേ?
3-4 വയസ്സായ കുട്ടികളെ നാം പിടിച്ച് അവരുടേക്ക് നാം പേപ്പർ വാങ്ങിക്കൊടുക്കും, പേന വാങ്ങിക്കൊടുക്കും, എന്ന് അവരുടെ കൈ പിടിച്ച് അവരെ കൊണ്ടൊരു അക്ഷരം എഴുതിപ്പിക്കും. അത് എന്നിട്ട് അവർക്ക് വളരെ ഉഷാറായി അവിടെ ഈ അക്ഷരം എഴുതിയിരിക്കുന്ന സമ്മാന എന്ന് പറഞ്ഞിട്ട് അതിന് കൂലിയായി കൊടുക്കും പോലെ കൊടുക്കും. എന്നതുപോലുള്ള കളിയാണ് അള്ളാഹുവിൻ്റെ ഭാഗത്തിൽ നിന്നുള്ള. നിന്നെ അള്ളാഹുവിൻ്റെ മഹ്ബൂബാക്കിയപ്പോൾ, നിനക്ക് അള്ളാഹു നിന്നെ സ്നേഹിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില കാര്യങ്ങൾ ഔദാര്യമായി തരുവല്ലാതെ നിന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് നിന്നെ അള്ളാഹുവിലേക്ക് ഒരു യന്ത്രം പോലെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ചിലത് നിനക്ക് അള്ളാഹു തആല കൂലിയായി നൽകും പോലെ തരും. അത് അള്ളാഹുവിൻ്റെ വക്കൽ നിന്നുള്ള തഫവ്വുലാണ്. അത് നീ പോയിട്ട് എനിക്കെന്നാ കൂലി കുണ്ട എന്ന് പറഞ്ഞ് ചോദിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അള്ളാഹ്ക്ക് എന്തും ചെയ്യാം. ഇവിടെ പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്, വളരെ ചിന്തിക്കേണ്ട വിഷയമാണ്. നാം അമൽ ചെയ്യുമ്പോൾ ആ അമലിൻ്റെ പേരിൽ ഇവളിനെ കൂലിയെ തേടരുത്. ആത്മാർത്ഥത, സിദ്ഖുൽ ഇഖ്ലാസ് ഉണ്ടാകുമ്പോൾ അതെനിക്ക് ജസാ ചോദിക്കരുത്. കൂലിയും ചോദിച്ച് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എത്തിപ്പെടരുത്, ചോദിച്ച് ചെല്ലരുത്. ത്വലബനുണ്ടാകാൻ പാടില്ല, മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ചോദിക്കും, എന്നാൽ ഇതേമാതിരി തന്നെയല്ലേ മനുഷ്യൻ യന്ത്രാന്നല്ല നിങ്ങൾ പറഞ്ഞത്? യന്ത്രമായ മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യനിക്ക് സൽക്കർമ്മം ചെയ്യാൻ കഴിയാത്ത മാതിരി അവൻ്റെ പക്കൽ നിന്ന് ദുഷ്കർമ്മം ചെയ്യാനും കഴിയൂലല്ലോ, തെറ്റ് ചെയ്യാനും കഴിയൂലല്ലോ. അങ്ങനെ മനുഷ്യൻ തെറ്റ് ചെയ്യുകയാണെങ്കിൽ ആ തെറ്റിനിക്ക് ശിക്ഷയും ഉണ്ടാവില്ല എന്ന് വരണ്ടേ? ശിക്ഷയെയും അവൻ ഹക്കാക്കുന്നില്ല, അവൻ അവകാശമായി വരുന്നില്ല. സൽക്കർമ്മത്തിനിക്ക് പ്രതിഫലം അവൻ്റെ അവകാശമല്ലെങ്കിൽ ശിക്ഷക്കുള്ള തെറ്റിനിക്കുള്ള ശിക്ഷ അത് നീതിയാവാനും പാടില്ലല്ലോ. രണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യിപ്പിക്കുന്നതല്ലേ? വളരെ നല്ല ചോദ്യമാണ്. മഹാന്മാർ അതിന് മറുപടി പറയുന്നുണ്ട്. സൽക്കർമ്മങ്ങൾ അവനിക്ക് അവകാശപ്പെട്ടതല്ല എന്ന മാതിരി തെറ്റും അവനിക്ക് അവകാശപ്പെട്ടതല്ല, സത്യമാണത്. പക്ഷേ തെറ്റിനെ സംബന്ധിച്ച് മുഅ്മിനീങ്ങളെ തെറ്റിനെ പറ്റി അള്ളാഹു തആല പുറത്തു കൊടുക്കും. തൗബ ചെയ്തവർക്ക് എന്തായാലും പുറത്തു കൊടുക്കും, തൗബ ചെയ്യാത്തവർക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കും. അങ്ങനെയാണല്ലോ നാം പറയും, തൗബ ഇല്ലാത്തവർക്കും അള്ളാഹു പുറത്തു കൊടുക്കാൻ കഴിവുള്ളവനാണ്. പിന്നെ അള്ളാഹു തആല തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കുമെന്ന് പറയുന്നത് ആരെയാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് തീരെ അനുസരിക്കാതെ ഇബ്ലീസിന്റെ അതേ സ്വഭാവം കാട്ടുന്ന മുസ്തക്ബിരീങ്ങൾ, അഹങ്കാരികൾ, ആ അഹങ്കാരികളെ മാത്രമേ അള്ളാഹു തആല ശിക്ഷിക്കുള്ളൂ. എന്തിനു വേണ്ടി? അള്ളാഹ് അംഗീകരിക്കാത്തതിൻ്റെ പേരിൽ. ഇബ്ലീസിന്റെ സ്വഭാവം കാട്ടുന്നവർ ഇസ്തിക്ബാർ, അഹങ്കാരത്തോട് കൂടെ അള്ളാഹുവിനെ ചോദ്യം ചെയ്യുന്ന നിലക്ക് എന്താണ് അള്ളാഹ് പറഞ്ഞത് കേൾക്കാതിരുന്നാൽ എന്താണ് വരാൻ പോകുന്നത് എന്ന ചിന്ത പ്രകാരം ചെയ്യുന്നവരെ മാത്രമേ അവരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കുന്നുള്ളൂ. അവർ ചെയ്ത കുറ്റം അതിൻ്റെ പിന്നിൽ കാരണമായി വരികയാണ്. നാം പലപ്പോഴും പറഞ്ഞതാണ്, മനുഷ്യന് പ്രത്യേക ജീവിയാണ്, അവനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വയബുദ്ധി നൽകിയിട്ടുണ്ട്. ആ സ്വയബുദ്ധി കൊണ്ട് അള്ളാഹുവിനെ വേണ്ടത് അള്ളാഹുവിനെ മനസ്സിലാക്കാതെ ധിക്കാരം കാട്ടുന്നവർ, ആ ധിക്കാരമാണ് അവരെ ശിക്ഷിക്കലിനുള്ള കാരണം. ധിക്കാരം കാരണം അവർ തെറ്റ് ചെയ്തു, ആ തെറ്റിലേക്ക് ചേർത്തി എന്നേ ഉള്ളൂ. അവർ ഇബ്ലീസിന്റെ ആളുകളായി മാറി, ഇബ്ലീസിന്റെ പ്രവൃത്തി കാട്ടി എന്നുള്ളതാണ് കാര്യം. ഇതാണ് മറുപടി. അപ്പൊ സൽക്കർമ്മത്തിനിക്ക് പ്രതിഫലം അവർക്ക് ഹക്കാവാത്ത മാതിരി, അവിടെ അവകാശമില്ലാത്ത മാതിരി, ദുഷ്കർമ്മത്തിന്റെ പേരിൽ അവിടെ ശിക്ഷിക്കൽ അത് നീതിയുമല്ല. പക്ഷേ ശിക്ഷിക്കുന്നത് ആ തെറ്റ് തെറ്റാണ് എന്നൽക്കല്ല, അവർ അഹങ്കാരികളായി ചെയ്തു എന്നുള്ളവർക്കാണ്, ഇസ്തിക്ബാറിനിക്കാണ് അവർക്ക് ശിക്ഷ നൽകുന്നത്. ഇല്ല, പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ഖാല ഹാദാ സിറാത്തുൻ അലയ്യ മുസ്തഖീം ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ ഇല്ലാ മൻ ഇത്തബഅക മിനൽ ഗാവീൻ. കണ്ടോ, എൻ്റെ ഇബാദ് എന്ന് പറഞ്ഞാൽ ആശയം പെടും, മുത്തിയവും പെടും. പക്ഷെ ഓവിയങ്ങളിൽപ്പെട്ട അഹങ്കാരികളിൽപ്പെട്ട നിന്നോടും പറ്റിയവരല്ലാത്തവർ അവരൊഴിച്ച് അവരെൻ്റെ ഇബാദിൽ പെടൂല, അവരെ ഞാൻ ഒഴിവാക്കിയിരിക്കുന്നു. ഇനിവിടെ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞത് പ്രകാരം എന്താ, സ്വർഗം ചോദിക്കാൻ പാടില്ല. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക റിളാക വൽ ജന്ന വനഊദു ബിക മിൻ സഖതിക വന്നാർ. ഞാൻ ദ്വാരക്കാൻ പാടില്ല, സ്വർഗം ചോദിക്കാൻ പാടില്ല, നരകം ചോദിക്കുന്നതിനോട് കാവില തേടാൻ പാടില്ല, അള്ളാഹ് റിള ചോദിച്ചുകൂടാന്നോ, അതൊന്നല്ലല്ല നമ്മൾ പറഞ്ഞത്. അമലിൻ്റെ ഭാഗമായി അള്ളാഹു നിനക്ക് നീ ചെയ്യുന്ന പണിക്ക് ജോലി ചെയ്യാ, ജോലിക്ക് പ്രതിഫലം നൽകാനുള്ള ഒരാള് എന്ന നിലക്ക് കാണാൻ പറ്റൂല എന്നാണ് നമ്മളിവിടെ പറഞ്ഞത്. എന്നല്ലാതെ അള്ളാഹു ആണ് രക്ഷകൻ, അള്ളാഹു ആണ് എൻ്റെ ലക്ഷ്യം. ആ അള്ളാഹുവിനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ദുആ. ആ ദുആ നിനക്ക് എന്തും അള്ളാഹിനോട് ചോദിക്കാം, ചെരുപ്പിൻ്റെ വാറ് പോലും ചോദിക്കാം, അത് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. ദുആ ആയിരിക്കണം, തഫല്ലുലായി നൽകണേ പഠിച്ചോനെ, എൻ്റെ അവകാശമായി എന്ന് പറയുവാണ് കിബർ വരുന്നത്. അതാണ് തൗഹീദിൽ ഇറക്കാത്തത്. ഇത് ഞാൻ പലപ്പോഴും പറഞ്ഞതാണ്.
അപ്പൊ ദുആ മത്ലൂബാണ്. ദുആ ധാരാളം ദുആ ചെയ്യണം, എന്തും ദ്വാർക്കണം. പക്ഷെ ദ്വാർക്കുമ്പം അവകാശമാണ്, അള്ള തന്നേ പറ്റൂ എന്നൊരു രൂപത്തിൽ തൊഴിലാളി യൂണിയൻകാർ അവരുടെ തൊഴിൽ സ്ഥല ഉടമകളോട് സമരം ചെയ്യും പോലെ, അവകാശം ചോദിക്കും പോലെ, അവകാശം ചോദിക്കാൻ അള്ളാഹിനെ പറ്റൂല. കാരണം നീ യന്ത്രം പോലെയാണ്, നിനക്കൊന്നുമില്ല എന്നല്ലാതെ അള്ളാഹു തആല കൽപ്പിച്ചതുപോലെ നിനക്ക് അള്ളാഹിനോട് എന്തും ചോദിക്കാം. അള്ളാഹു റസൂല് പോലും പറഞ്ഞതെന്താ? സ്വഹീഹായ ഹദീസ്, മുത്തഫഖ് അലൈഹി ഹദീസ്, ലൻ യദ്ഖുലൽ ജന്ന ലൻ യുദ്ഖില അഹദൻ അമലുഹു അൽ ജന്ന, ഒരാളെയും അവന്റെ അമൽ സ്വർഗത്ത് കടത്തൂല. ഖാലൂ വലാ അൻത യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ തങ്ങളെയും നിങ്ങൾ അമൽ ചെയ്ത് സ്വർഗത്ത് കടത്തൂലേ? ഖാല ലാ, റസൂലുള്ള പറഞ്ഞു ഇല്ല. വലാ അന, ഞാനും അമൽ കാരണമായിട്ട് അതിൻ്റെ പ്രതിഫലമായി സ്വർഗത്ത് കടക്കൂല. ഇല്ലാ അൻ യതഗമ്മദനി അല്ലാഹു ബിഫദ്ലിൻ വറഹ്മ, അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ ഫദ്ൽ റഹ്മത്ത് കൊണ്ട് എന്നെ അല്ലാഹു തഗമ്മുദ് ചെയ്ത് പൊതിഞ്ഞാലല്ലാതെ. കണ്ടോ? അപ്പൊ അത് സ്വർഗത്തിൽ കടത്തുക, നരകത്തിൽ തൊട്ട് കാക്കുക, ഖബറിൽ സുഖം നൽകുക, ദുന്യാവിൽ അല്ലാഹു തആല അവൻ്റെ ഇഷ്ടത്തിൽ ജീവിച്ച് അവൻ്റെ സംതൃപ്തിയിലായി ജീവിക്കുക എന്ന് പറഞ്ഞതെല്ലാം നിന്റെ അവകാശമല്ല, അതെല്ലാം അള്ളാഹുവിൻ്റെ ഫളിലാണ്. അമലും നീയും അള്ളാഹുവിൻ്റേതാണ്.
صلى الله على محمد صلى الله عليه وسلم.